കാറിൽ കടത്തുകയായിരുന്ന മയക്കുമരുന്നുമായി യുവതിയും യുവാവും അറസ്റ്റിൽ. കോഴിക്കോട് സ്വദേശിക്കൊപ്പം മട്ടന്നൂർ ശിവപുരം സ്വദേശിയായ യുവതിയാണ് പിടിയിലായത്. ന്യൂ മാഹി ചെക്ക് പോസ്റ്റിൽ എക്സൈസ് ഇൻസ്പെക്ടർ കെ സുബിൻ രാജൻ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി തലശ്ശേരി excise range party New Mahe check post പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്. നാല് ഗ്രാം മെത്താഫിനും അഞ്ച് ഗ്രാം കഞ്ചാവുമാണ് പിടികൂടിയത്. കോഴിക്കോട് നെച്ചാട് ചാലിക്കര സ്വദേശി പുത്തൂർ വീട്ടിൽ മുഹമ്മദ് റിൻഷാദ്, മട്ടന്നൂർ ശിവപുരം സ്വദേശിനി ഫാത്തിമ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. ജില്ലക്കകത്തും പുറത്തുമായി മയക്കുമരുന്ന് കടത്തുന്നതിൽ പ്രധാന കണ്ണികളാണ് ഇരുവരുമെന്ന് എക്സൈസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ന്യൂമാഹി എക്സൈസ് ചെക്ക് പോസ്റ്റിലെ assistant excise inspector M K Janardhanan, civil excise ഓഫീസർമാരായ വി സിനോജ്, പി ആദർശ്, തലശ്ശേരി റേഞ്ച് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർമാരായ കെ പി റോഷി, വി അഖിൽ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ എം പ്രസന്ന, കെ ശില്പ, എക്സൈസ് ഡ്രൈവർ എം സൂരജ് എന്നിവരും മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.